ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ലാവണ്യ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അഞ്ജലി അടുത്തേക്ക് വരുന്നു കേട്ടോ. ലാവണ്യ പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം, ഇത് നന്നായിട്ടില്ലേ? നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ടെന്ന്, പിന്നെ അശ്വിൻ സാറിന് മാത്രം എന്താ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തത് എന്ന് പറയുമ്പോഴേക്കും മനോരമ അങ്ങോട്ടേക്ക് വരുവാണ്. എങ്ങനെ ഇഷ്ടപ്പെടും ബേബി, എങ്ങനെ ഇഷ്ടപ്പെടും? ദേ ഇമാതിരി ഡ്രസ്സ് ഇടുന്നത് ദേ അവളാ ആ കീറസാരിക്കാരി. അപ്പൊ അവളെ കുഞ്ഞിനെ കണ്ണെടുത്താ കണ്ടിടാ. അപ്പൊ ആ സാരി ആ ഡ്രസ്സ് കല്യാണം കഴിക്കാൻ പോകുന്ന നീ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ഇഷ്ടപ്പെടുമോ? ഞാൻ അപ്പോഴേ പറഞ്ഞതാണോ ഈ ഡ്രസ്സ് ഇടണ്ട ഇടണ്ടാന്ന്. അപ്പൊ നിനക്കായിരുന്നല്ലോ നിർബന്ധം. ഇപ്പൊ എന്ത് സംഭവിച്ചു? കുഞ്ഞിന് ഇമ്മാതിരി ഡ്രസ്സൊന്നും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, മനോരമാൻറ്റി ലാവണ്യാകെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മനോരമ ആൻറ്റി കൂടി അവളെ വേദനിപ്പിക്കല്ലേ എന്ന് പറയണം. ഓ എൻ്റെ my God, എല്ലാവരും കൂടി ഇനി എൻ്റെ നെഞ്ചത്തേക്ക് വാ എന്ന് പറയാണ്. അങ്ങനെ ലാവണ്യ അവിടെ നിന്ന് നേരെ റൂമിലേക്ക് പോകണ്ട. ലാവണ്യയുടെ പുറകെ നമ്മുടെ അഞ്ജലി അങ്ങോട്ട് പോകുവാട്ടോ. ശേഷം നമ്മുടെ ശ്രുതി ആകെ കേട്ട് എല്ലാം കേട്ട് വിഷമമായിട്ട് നമ്മുടെ അശ്വിൻ്റെ റൂമിലേക്ക് പോയിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും അശ്വിനോട് പറയുന്നുണ്ട്, സാർ എനിക്ക് സാറിനോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വാതിൽ കൊട്ടി അടക്കുവാട്ടോ. സാർ എനിക്ക് സാറിനോട് സംസാരിച്ചേ പറ്റൂ, എനിക്ക് നിന്നോട് സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വാതിൽ വീണ്ടും അടച്ചിട്ട് നമ്മുടെ അശ്വിൻ പുറത്ത് ആ ഒരു ഗാർഡനിൽ പോയി ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ശ്രുതി വാതിൽ തള്ളി തുറക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിനടുത്ത് ശ്രുതി പറയുന്നുണ്ട്, സാർ എനിക്ക് സാറിനോട് സംസാരിക്കണം, സാർ ലാവണ്യ മേഡത്തിനെ വളരെയധികം തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ദേ നിന്നെ എൻ്റെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി നീ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് അശ്വിൻ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, സർ ശരിക്കും പറഞ്ഞാൽ ആ ഡ്രസ്സ് ലാവണ്യ മേഡം സെലക്ട് ചെയ്ത ഡ്രസ്സല്ല, അത് ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. ഞാനാണ് ലാവണ്യ മേഡത്തിന് ആ ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തത്, അത് ഇടാൻ പറഞ്ഞതും ഞാനാണ്. അതുകൊണ്ട് ലാവണ്യ മേഡത്തിന് വഴക്ക് പറയണ്ട സാർ, സാറിന് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സാർ എന്നോട് തീർത്തോളൂ, ലാവണ്യ മേഡത്തിന് തീർക്കണ്ട എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നിന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിന്നോട് തീർക്കാനായിട്ടോ? അതിന് നിന്നോട് ദേഷ്യപ്പെടാൻ വേണ്ടി നീ ആരാ? നീ ഇവിടുത്തെ വെറും സർവൻ്റ്. നിന്നോട് ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിൽ നിന്റെ വിചാരം എന്തെങ്കിലും എൻ്റെ മനസ്സിൽ വേണ്ടേ? എൻ്റെ മനസ്സിൽ നിന്നെക്കുറിച്ച് ഒരു വിചാരം പോലും ഇല്ല. നിനക്കൊരു തോന്നലുണ്ട് എൻ്റെ മനസ്സിൽ നിനക്ക് എന്തൊക്കെയോ ഒരു സ്ഥാനമുണ്ടെന്ന്, അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ് ശ്രുതികുമാരി ലക്ഷ്മി. എൻ്റെ ഉള്ളിൽ നിന്നെക്കുറിച്ച് അങ്ങനെ ഒരു വികാരവും ഒരു വിചാരവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ശ്രുതിയുടെ മുഖത്തേക്ക് അശ്വിൻ നോക്കുന്നുണ്ട്. കേട്ടല്ലോ നീ, പിന്നെ നീ വലിയ നന്മമരമൊക്കെ ചമന്നിട്ട് ലാവണ്യക്ക് വേണ്ടി സംസാരിക്കാൻ നീ ഇവിടെ വരണ്ട, മര്യാദയ്ക്ക് പോവാൻ നോക്ക് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സോറി സാർ, എന്നോട് ക്ഷമിക്കണം, ഞാൻ സാർ വലിയ അശ്വിൻ സാറാമാണെന്ന് ഓർത്തില്ല, സാർ ആരോടും സോറി മാപ്പൊന്നും പറയാറില്ലല്ലോ, അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ല സാർ, സാറിനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും അശ്വിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. അങ്ങനെ അശ്വിൻ അങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോരമേനെയാണ്. മനോരമ ഓരോരോ ആകാശിന് വേണ്ടിയിട്ട് ഓരോരോ ആലോചനക്കാരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അതെ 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 ജോത്സ്യ, ഞാൻ പറയട്ടെ, ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതെ അതെ, ആ ബന്ധത്തിൽ അവർക്ക് നമുക്ക് നമ്മളോട് താല്പര്യം ഉണ്ടെങ്കിൽ ദേ ഞാൻ പറഞ്ഞല്ലോ സ്ത്രീധനം, അതിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ആ ജോത്സ്യൻ അവിടെ പോയിട്ട് ചോദിക്കേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മോഹനേട്ടൻ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് മോഹനേട്ടൻ പറഞ്ഞിട്ട്, കേട്ടോ മനോരമേ, ഞാൻ മീറ്റിങ്ങിന് പോയില്ലേ, അതിനെക്കുറിച്ച് നീ ചോദിച്ചില്ലല്ലോ, അതില്ലേ, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട, എൻ്റെ മോനാണ് എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് എന്ന് പറയാണ്. മോനാണ് ക്രെഡിറ്റ് എന്നോ? ഞാൻ മീറ്റിങ്ങിന് പോയിന് ആകാശിന് നീ ക്രെഡിറ്റ് കൊടുക്കണത്? ദേ നിനക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അശ്വിനോട് ചോദിക്ക്, ഞാൻ മീറ്റിങ്ങിന് പോയതാ, ആ മീറ്റിംഗ് സക്സസ് ആയത്. മോഹനേട്ടാ മിണ്ടാതിരിക്ക്, ഞാൻ ഫോണിലാണ് സംസാരിക്കണത്. ഓ ഫോണിലായിരുന്നോ? ഞാൻ വിചാരിച്ചു നീ എന്നോട് ഞാൻ പറഞ്ഞ മറുപടിയാ പറയണത്. ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് നമ്മുടെ മനോരമ. അനീഷ് പറഞ്ഞു, ആ പറ മോഹനേട്ടാ, നിങ്ങൾ സിംഗപ്പൂരിൽ പോയി വന്നിട്ട് എനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നോ? അതിന് നിനക്ക് എന്ത് കൊണ്ടുവരാനാ എന്ന് പറയുമ്പോൾ, കണ്ടോ നിങ്ങൾ ഒട്ടും റൊമാൻറ്റിക് അല്ല, ഇങ്ങനത്തെ റൊമാൻറ്റിക് അല്ലാത്തൊരു ഭർത്താവ്, എൻ്റെ my God, ഇങ്ങനത്തെ ഒരു അവസ്ഥ എൻ്റെ മോനെ വരല്ലേ. അതെ അതന്നെയാ എനിക്ക് പ്രാർത്ഥന, എൻ്റെ അവസ്ഥ എൻ്റെ മോനെ വരല്ലേ എന്ന്. മോഹനേട്ടാ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? അല്ല നീ എന്താ പറയാൻ വന്നത്? അതെ ദേ നമ്മുടെ ജോത്സ്യനെ വിളിച്ചത്. ഏത് ജോത്സ്യൻ? നമ്മുടെ ജോത്സ്യനെന്ന്. നമുക്ക് ഒരുപാട് ജോത്സ്യന്മാരുണ്ടല്ലോ, അതിലേത് ജോത്സ്യൻ? സുകുമാരൻ ജോത്സ്യൻ. അയാളുടെ കസ്റ്റഡിയിൽ നല്ലൊരു ബന്ധം വന്നിട്ടുണ്ട്, ഭയങ്കര പണക്കാരിയാ. നമ്മുടെ ആകാശമായിട്ടുള്ള ബന്ധത്തിന് അവർക്ക് ചെറിയ താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു 10 കോടിയും അതുപോലെ തന്നെ സ്വർണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇട്ടോളാം ഞാൻ പറഞ്ഞേക്കണത്. 10 കോടി പറഞ്ഞു, അത് കുറവൊന്നുമല്ലല്ലോ മോഹനേട്ടാ. ഏയ് അത് കുറവോ? അതൊട്ടും കുറവല്ല, നിനക്കൊരു 3 കോടിയുടെ കാറ് കൂടി ചോദിച്ചൂടെ? ആ അത് ചോദിക്കണം, അത് ചോദിക്കേണ്ട ആവശ്യമില്ല, അവർ തരുമായിരിക്കും എന്നൊക്കെ നമ്മുടെ മനോരമ പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് മോഹനങ്ങളെ പുച്ഛമാണ് വരുന്നത്. ശേഷം മോഹനേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെ നീ ഈ ആ ജാതകമൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഈ ബന്ധത്തിന്റെ കാര്യം ആകാശിനോട് പറഞ്ഞു? അവനോട് ഞാൻ എന്തിനാ പറയണത്? ദേ ഞാൻ പറയണ പെൺകുട്ടീനെ അവൻ കല്യാണം കഴിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആകാശം ഒളിഞ്ഞിരുന്ന് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിനുശേഷം മനോരമ പറയുന്നുണ്ട്, മോഹനേട്ടാ അവന്റെ മനസ്സിൽ എന്തെങ്കിലും ചിന്ത ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് പണ്ടാരടക്കിയിട്ട് ഞാൻ പറയുന്ന പെണ്ണ് ഏതാണോ ആ പെണ്ണെ കൊണ്ട് അവനെ കല്യാണം കഴിപ്പിക്കും. നല്ല പണക്കാരി, നല്ല സ്ത്രീധനം കൊണ്ടുവന്ന പെണ്ണെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കും എന്ന് മനോരമ പറയാണ്. ഇത് കേട്ട് നമ്മുടെ ആകാശിങ്ങനെ തലയായിട്ടുണ്ട്, കാണിച്ചു തരാൻ ഞാൻ എന്നിട്ട് ആകാശകത്ത് കയറി പോവാട്ടോ. മോഹൻ അങ്കിളിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹോ ഇവളുടെ ഒരു കാര്യം, ഡൗറി മാത്രമാണ് ജീവിതത്തിൽ എന്തോ വരുന്ന ഇവളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻ അങ്കിളും നമ്മുടെ മനോരമയുടെ മുഖത്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ശേഷം നമ്മുടെ ലാവണ്യനാണ് കാണിക്കുന്ന. ലാവണ്യ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവാട്ടോ. എ എസ് ആറിന് ഇപ്പം എന്നെ ഇഷ്ടമല്ല ചേച്ചി, എന്തൊക്കെയോ മനസ്സിലുണ്ട്, ആ ദേഷ്യമൊക്കെ എന്നോട് തീർക്കുവാണ്. ഇപ്പോൾ തോന്നുന്നുണ്ടാവും ചിലപ്പോൾ കല്യാണത്തിന് വെറുതെ സമ്മതിച്ചു എന്ന്, അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നോട് തീർക്കണത്. എന്താ ലാവണ്യ നീ ഇങ്ങനെയൊക്കെ പറയണത്? കുഞ്ഞിന് എന്തൊക്കെയോ ടെൻഷനോ എന്തൊക്കെയോ ഒരു കാര്യമുണ്ട്, അത് ആ ഒരു ടെൻഷൻ കാരണം നീ എന്തൊക്കെയോ നിന്നോട് പെരുമാറിയതാണ്, അല്ലാണ്ട് നിന്നോടൊരു ദേഷ്യമില്ല, നിന്നോട് ഒരു ഇഷ്ടക്കുറവും കുഞ്ഞിനില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലാവണ്യ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ലാവണ്യ അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, കണ്ണൊക്കെ തുടച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. ലാവണ്യ സോറി, എന്നോട് ക്ഷമിക്ക്, എനിക്കെന്തോ പെട്ടെന്നൊരു ടെൻഷൻ കയറി. ആ ഒരു ടെൻഷന് പുറത്ത് ഞാൻ നിന്നോട് അങ്ങോട്ട് പെരുമാറിയതാ. അല്ല, നീ എന്തിനാ ഡ്രസ്സ് മാറിയത്? ആ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായല്ലോ, നീ ആ ഡ്രസ്സ് ഇട്ടോ. ആ ഡ്രസ്സ് എന്നല്ല, നിനക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏത് വേണമെങ്കിലും നീ ഇട്ടോ. സോറി ലാവണ്യ, റിയലി സോറി എന്ന് പറയാണ്. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, സാരമില്ല എന്ന് പറയാണ്. കണ്ടോ കുഞ്ഞ, ലാവണ്യക്ക് എത്രമാത്രം വിഷമമെന്നറിയോ നീ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ? നിനക്കൊരു വിചാരമുണ്ട്, നീ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് വഴക്ക് പറഞ്ഞിട്ട് പിന്നെ ഒരു സോറി പറഞ്ഞ എല്ലാവരും മറക്കുമെന്ന്. ഇതൊന്നും അത്ര നല്ലതല്ലോ കുഞ്ഞ എന്ന് അഞ്ജലി പറയുമ്പോഴേക്കും ലാവണ്യ പറയുന്നുണ്ട്, സാരില്ല ചേച്ചി, നമ്മുടെ ASR ഇതുപോലെ സോറി പറയുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വഴക്ക് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അഞ്ജലി പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതി പതുക്കെ അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ സോറി സോറി ലാവണ്യ എന്ന് ലാവണ്യ അടുത്ത് ഒന്നും കൂടി പറയണ്ടേ. ലാവണ്യ ആ സമയത്ത് നമ്മുടെ അശ്വിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. പിന്നീട് കാണിക്കുന്ന വീട്ടിൽ വന്ന ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ASR Ashwin sir എന്നെ വഴക്ക് പറഞ്ഞത് ഞാനെന്തിനാ വിഷമിക്കണത്? ഇടയ്ക്കിടയ്ക്ക് അയാളുടെ വിചാരം എന്തിനെന്റെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരുന്നത്? എൻ്റെ കുട്ടീഷ്ണ, നീ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കണത്? അതുപോലെ തന്നെ എന്തായാലും എൻ്റെ തെറ്റിദ്ധാരണ എൻ്റെ ഈ വിചാരമൊക്കെ അശ്വിൻ സാറിനെ ലാവണ്യ മേഡത്തിനെ വിവാഹം കഴിഞ്ഞാൽ മാറും. ആ വിവാഹം എത്രയും പെട്ടെന്ന് നടന്നാൽ മതിയായിരുന്നു. അത് കഴിയുമ്പോഴേക്കും ഞാൻ അശ്വിൻ സാറിനെ കുറിച്ച് വിചാരിക്കുന്നതൊക്കെ അങ്ങോട്ട് മാറിക്കോളും എന്ന് നമ്മുടെ ശ്രുതി മനസ്സിലിങ്ങനെ പറയുവാണ് തന്നെത്താനെ. ആ സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ അമ്മായി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ശ്രുതി ആ ഫോൺ എടുത്തേ, ആരാണെന്ന് നോക്കിക്കേന്ന് പറയാണ്. ശ്രുതി ഇതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ശ്രുതി വീണ്ടും ഇങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ കുട്ടീഷ്ണ അശ്വിൻ സാറിനെ കുറിച്ചിട്ടുള്ള വിചാരമൊന്നും എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മായി വരുന്നുണ്ട്. ഓ, ഇവളുടെ ഒരു കാര്യം, എത്ര നേരം ആ ഫോൺ ബെല്ലടിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുക കേട്ടോ. ഹലോ ഹലോ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ആരും സംസാരിക്കുന്നില്ല. പക്ഷേ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്ര നേരം വിളിച്ചുകൊണ്ടിരുന്നത് എന്നിട്ട് അമ്മായി ഫോൺ കട്ടയാണ്. ശേഷം ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ദേ അടുപ്പത്ത് ഞാൻ കറി വെച്ചിട്ടുണ്ട്, അത് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മായി അപ്പുറത്തേക്ക് പോകുവാണ്. ആ സമയത്ത് ശ്രുതി അടുക്കളയിലേക്ക് പോകുമ്പോൾ പിന്നീട് ഫോൺ അടിക്കുക കേട്ടോ. ശ്രുതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആരാ സംസാരിക്കുന്നത്? ഹലോ എന്ന് പറയുമ്പോൾ അപ്പുറത്തുനിന്ന് ആരും സംസാരിക്കുന്നില്ല. ആ സമയത്ത് ശ്രുതിക്കൊരു ചെറിയ സംശയം തോന്നുവാണ്. ശ്രുതി അങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് എന്തൊക്കെയൊരു സംശയവും പിടിയും കിട്ടിയ പോലെ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ അഞ്ജലിനെയാണ്. അഞ്ജലി ആരോ ബെല്ലടിക്കണ കേൾക്കുമ്പോഴേക്ക് വാതിൽ തുറക്കുമ്പോൾ ശ്യാം ആയിരിക്കും കേട്ടോ. ശ്യാം പറയുന്നുണ്ട്, എൻ്റെ പ്രിയതമ ഭയങ്കര വിഷമത്തിലാണെന്ന് തോന്നണല്ലോ, ഭയങ്കര ദേഷ്യത്തിലാണെന്ന് തോന്നണല്ലോ. ഞാനോ ദേഷ്യത്തിലോ? ഞാൻ ദേഷ്യത്തിലാണെന്ന് ശ്യാമേട്ടനോട് ആര് പറഞ്ഞു? അല്ല, എൻ്റെ ഫോണിൽ ഒരു 11 മിസ് കോള് കിടക്കണ്ടായിരുന്നു, അതിൻ്റെ ദേഷ്യം എന്നോട് ഉണ്ടായിരിക്കുമല്ലോ. ഓ, എൻ്റെ മിസ് കോൾ എണ്ണി നോക്കാനെങ്കിലും ശ്യാമേട്ടനെ തോന്നിയല്ലോ. എൻ്റെ പ്രിയതമേ, ഇന്ന് എത്രമാത്രം തിരക്കാണെന്ന് പ്രിയതമക്കറിയായിരുന്നു. അത്രയും തിരക്കായിരുന്നു, ഹൊറിബിൾ തിരക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ നമ്മുടെ ശ്യാം പറയുമ്പോൾ നമ്മുടെ ശ്യാമിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അഞ്ജലിനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.